സേവനസ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പടാകുളം നാൽപ്പതാം വാർഡിൽ നടന്നു.
സേവനസ്പർശം two thousand twenty five Padakulam നാൽപ്പതാം വാർഡിൽ നടന്ന പരിപാടിയിൽ കൗൺസിലർ ടി എസ് സജീവന്റെ അധ്യക്ഷതയിൽ ഡോക്ടർ കെ എം ബിനീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിൽ മുന്നേറ്റം കുറിച്ച ഈ കുരുന്നുകൾക്ക് ഇവരെ ആദരിക്കുന്നതിലൂടെ അവരുടെയും അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പരിശ്രമം അംഗീകരിക്കപ്പെടുകയാണ്. ഈ പുസ്തകം, പഠന സാമഗ്രികൾ, ഭക്ഷ്യ കിറ്റ് എന്നിവ വിതരണം ചെയ്യുന്നതിലൂടെ ഈ സമൂഹത്തിന്റെ ഉത്തരവാദിത്ത ബോധമാണ് പ്രതിഫലിക്കുന്നത്. മനോഹരമായ വിജയങ്ങൾ കൈവരിച്ച കുട്ടികൾക്ക് ഈ അവസരത്തിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളും ഭാവിയിലെ വൻ വിജയങ്ങൾക്കായുള്ള പ്രാർത്ഥനയും ഈ അവസരത്തിൽ. ആ വിജയങ്ങൾ സമൂഹത്തിന് ഗുണകരമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
വാർഡിൽ വിജയിച്ച S S L C, plus two വിജയികളെ lions club president M N പ്രവീണും പഠനോപകരണങ്ങളുടെ വിതരണം ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷും ഭക്ഷ്യക്കിറ്റ് വിതരണം കൗൺസിലർ രശ്മി ബാബുവും പച്ചക്കറി തൈകൾ വിതരണം കെ സി ബാലകൃഷ്ണനും വിദ്യാഭ്യാസ സഹായം കൗൺസിലർമാരായ പരമേശ്വരൻകുട്ടി, ഗീതാ റാണിയും നിർവഹിച്ചു. കൂടാതെ അംഗൻവാടി ജീവനക്കാരെയും വാർഡിലെ കലാകാരന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ദീപ രാജേന്ദ്രൻ, T K Haridasan, O P Suresh എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
നോമ്പുതുറ എല്ലാ ജനങ്ങളെയും ഒന്നിപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടി നോമ്പുതുറ നമുക്ക് വിപുലമായി നടത്തുവാൻ കഴിഞ്ഞു. കൂടാതെ തന്നെ നമുക്കറിയാം, വിഷുവിനോട് ബന്ധപ്പെട്ട് വിഷുക്കൈനീട്ടവും വിഷുക്കണി വെക്കുന്നതിന് വേണ്ടി കണിവെള്ളരി നമ്മൾ വാർഡിലെ എല്ലാ കുടുംബാംഗം, വാർഡിലെ മാത്രമല്ല പങ്കെടുത്ത ഏകദേശം നാനൂറോളം കുടുംബാംഗങ്ങൾക്ക് നമുക്കത് വിഷുക്കൈനീട്ടവും അതുപോലെ തന്നെ ഈ കണിവെള്ളരി നമുക്ക് നൽകാൻ കഴിഞ്ഞു. അത് കൂടാതെ തന്നെ നമുക്കറിയാം, ചികിത്സാ രംഗത്ത് അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഈ വിവാഹം കഴിക്കാൻ സഹായം അഭ്യർത്ഥിക്കുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ കിടപ്പ് രോഗികൾക്ക് എന്ന് വേണ്ട ബ്ലഡ് ആവശ്യമുള്ള ആൾക്കാർ പലപ്പോഴും ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് നമ്മളുമായി ബന്ധപ്പെടുന്ന സമയത്ത് രക്തം ദാനം ചെയ്യാനുള്ള സംവിധാനങ്ങൾ, അങ്ങനെ നിരവധി സേവന പ്രവർത്തനങ്ങളാണ് ജീവകാരുണ്യ മേഖലയിലും സേവന പ്രവർത്തനങ്ങളിലും വാർഡ് വികസന സമിതിയുടെയും ജനങ്ങളുടെ പൊതുപങ്കാളിത്തത്തോടുകൂടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.